മുദ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി KANNUR Munderi government higher secondary സ്കൂളിൽ നിർമ്മിച്ച 3 നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
അതുപോലെ
മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുദ്ര എന്ന മാതൃകാപരമായ പദ്ധതി കേരളത്തിലെ മറ്റ് വിദ്യാലയങ്ങൾക്കും ഒരു വഴികാട്ടിയാണെന്ന് മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പരിഷ്കാരങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ സബ്ജക്റ്റ് മിനിമം ഇവിടെ നടപ്പിലാക്കുകയാണ് ഈ വർഷം മുതൽ പൂർണ്ണമായി. കഴിഞ്ഞ വർഷം 8ാം ക്ലാസ്സിൽ നടപ്പിലാക്കി. അതായത് സബ്ജക്റ്റ് മിനിമം എന്ന് മനസ്സിലായോ? ഓൾ പ്രൊമോഷൻ ആയിരുന്നല്ലോ. ഓൾ പ്രൊമോഷൻ 1 മുതൽ 9ാം ക്ലാസ് വരെ കുട്ടികൾ ജയിക്കുന്നു. പിന്നെ അധ്യാപകന് ഉത്തരവാദിത്വമില്ല, കുട്ടിക്ക് ഉത്തരവാദിത്വമില്ല, രക്ഷകർത്താക്കൾക്ക് ഉത്തരവാദിത്വമില്ല. അവസാനം വലിയ ദേശീയ അടിസ്ഥാനത്തിൽ പരീക്ഷ എഴുതാൻ പോകുമ്പോഴാണ് നമ്മളെ കുട്ടികളെ പിന്തള്ളപ്പെടുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തീരുമാനിച്ചു സബ്ജക്റ്റ് മിനിമം വേണമെന്ന്. സബ്ജക്റ്റ് മിനിമം എന്ന് പറഞ്ഞാൽ 20 മാർക്ക് ഒരു കുട്ടിക്ക് നിരന്തര മൂല്യനിർണ്ണയത്തിന് ഒരു അധ്യാപകന് സംഭാവന ചെയ്യാം. 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്നിരിക്കട്ടെ, 20 മാർക്കായി. പിന്നെ എത്ര മാർക്കിൻ്റെ ഉത്തരം എഴുതണം? 5 മാർക്കിൻ്റെ ഉത്തരം എഴുതിയാൽ. SSLCക്കാണെങ്കിൽ 100 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ എത്ര മാർക്കിൻ്റെ ഉത്തരം എഴുതണം? 10 മാർക്കിൻ്റെ ഉത്തരം എഴുതിയാൽ. ഇപ്പം നടപ്പിലാക്കിയ കാര്യം 100 മാർക്കിൽ 35 മാർക്ക് ഓരോ വിഷയത്തിനും വാങ്ങിയിരിക്കണം. അങ്ങനെ 8ാം ക്ലാസ്സിൽ ഇപ്പോൾ പരീക്ഷ നടത്തി. 80,000 കുട്ടികൾ പുറകോട്ട് പോയി. ആ 80,000 കുട്ടികളെ വീണ്ടും പഠിപ്പിച്ചു, വീണ്ടും പഠിപ്പിച്ച് വീണ്ടും പരീക്ഷ എഴുതി. ഒരു കുട്ടിയെപ്പോലും തോൽപ്പിക്കാതെ മുഴുവൻ കുട്ടികളെയും പിന്നെ പാസ്സാക്കി വിടുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ പാഠപുസ്തകം തന്നെ നിങ്ങൾക്കറിയാം, 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകം ഈ ഗവൺമെൻറ് ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം 10 വർഷങ്ങൾക്ക് മുമ്പുള്ള പാഠപുസ്തകമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അത് മാറ്റി 3,80,00,000 പാഠപുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് ഒരു തെറ്റും കൂടാതെ ഒരു അക്ഷരവും കൂടാതെ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞു. 9ാം ക്ലാസ് പാസ്സായ ഉടനെ തന്നെ മുഖ്യമന്ത്രി നേരിട്ട് 10ാം ക്ലാസ്സിലെ പാഠപുസ്തകം കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതെല്ലാം ഒരു പുതിയ സംരംഭമാണെന്നുള്ള കാര്യം ഞാനിവിടെ നിങ്ങളോട് സൂചിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
സ്കൂളിന് മുമ്പിലുള്ള അഭ്യർത്ഥിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ ദിലീപിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മുദ്ര ജനറൽ കൺവീനർ പി പി ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ എംപി കെ കെ രാഗേഷ്, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി കെ സുരേഷ് ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.